ഹലോ, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമ്മളെ റെസ്റ്റോറൻറ്റ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന വിധം: 3 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞങ്ങളെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇടണമെന്ന് വിചാരിച്ചു, പിന്നെ മാറ്റി വെച്ചു, നല്ല എരിവുണ്ടായതുകൊണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി, പെരുംജീരകം ഇതൊക്കെ കൂടി ചതച്ചത് ചതവാണ് അതിലിട്ടിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കോൺഫ്ലവർ പൊടി ഒരു കയ്യിലിട്ടിക്കണം. പിന്നെ നമ്മളിതൊക്കെ വെള്ളത്തിലല്ല കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കണത്, നമ്മൾ മുട്ട ഒഴിച്ച് കാണ്ടാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പൊടികളെല്ലാം കൂടി അങ്ങ് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ സുർക്ക പാർന്നിക്കാണ്ടാണ് പിന്നെ ഞങ്ങളിത് കുഴച്ചെടുത്തിക്കണത്. മുട്ട കൂട്ടി കുഴച്ചെടുത്താൽ അത് ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും കയ്യിൽ മുട്ടയുണ്ടെങ്കിൽ ആ മുട്ട എടുത്ത് തന്നെ നിങ്ങളിത് കുഴച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ കുഴച്ചെടുത്ത ഈ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ചിക്കൻ്റെ എല്ലാ കഷ്ണത്തിലും നമ്മൾ ഈ മസാല എല്ലായിടത്തും പിടിപ്പിച്ച് വെക്കുക. ഒരു 15 മിനിറ്റ് നമ്മൾ ഈ മസാല പിടിപ്പിക്കാനിത് എടുത്ത് വെക്കണം. അത് കഴിഞ്ഞ് നമുക്കിത് ഫ്രൈ ആക്കാം. ഇത് നമുക്ക് പൊരിക്കണതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്കുള്ള വേറെ മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിന് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് ഉണക്കമുളക്, അതൊരു 8-10 എടുത്തിക്കണ്. പിന്നെ വെളുത്തുള്ളി ഇതൊരു 7 എടുത്തിക്കണ്. പിന്നെ ഇഞ്ചി കഷ്ണം. ഇതെല്ലാം കൂട്ടി നമുക്ക് മിക്സി ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമല്ലിയാണ് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇടേണ്ടത്. പച്ചമല്ലി ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉപ്പിട്ടുകാണ്ട് കുറഞ്ഞ വെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം.
ഇതാണ് നമ്മൾ അരച്ചെടുത്ത നമ്മളെ മസാലക്കൂട്ട്. നമുക്കൊരു ചട്ടിയിൽ ഓയിൽ പാർന്നിട്ട് നമ്മൾ ഈ ചിക്കനൊന്ന് പൊരിച്ചെടുക്കാം. കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ ചെറിയ തീയിൽ പൊരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് കാണ്ട് അതിങ്ങനെ മറിച്ചിട്ട് കാണ്ട് പിന്നെ അതിന്റെ മസാല മുഴുവൻ നമ്മൾ ആ എണ്ണയിലാക്കരുത്, കളയരുത്. അതിന്റെ ഒരു കറക്റ്റ് സമയമുണ്ടല്ലോ ഇത് മറിച്ചിടുന്ന, ആ സമയത്ത് പോയി മറിച്ചിട്ട് കാണ്ട് നമ്മൾ പിന്നെ നല്ല രീതിയിൽ പൊരിച്ചെടുക്കുക. നമ്മൾ ചിക്കൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊരിച്ച ചിക്കനാണ്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് ഓയിലോ വെളിച്ചെണ്ണ, ഞങ്ങളിവിടെ വെളിച്ചെണ്ണയാണ് പാർന്നിരിക്കുന്നത്. വെളിച്ചെണ്ണ പാർന്ന് നമ്മളെ വലിയ ഉള്ളി, ഞങ്ങളിവിടെ 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഈ ഉള്ളി വാട്ടുമ്പോൾ നമ്മൾ ഉപ്പിടാൻ പാടില്ല കേട്ടോ. ഉപ്പിടാതെ നമ്മളിത് വാട്ടിയെടുക്കണം. കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്കിത് വാട്ടിയെടുക്കാം. ഇത് ഏകദേശം ഒരു ചുവപ്പ് കളറാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മസാലക്കൂട്ട് മിക്സിയിൽ അരച്ച ആ മസാലക്കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ടുകാണ്ട് നല്ലോണം വാട്ടിയെടുക്കണം.
ഇനി കുറച്ച് ഉപ്പിട്ട് കാണ്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇതൊന്ന് വാട്ടിയെടുക്കാം. നല്ലൊരു വാസനയാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് നമ്മളെ പിന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ഇതിലിട്ട് കാണ്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ചിക്കനൊക്കെ ആയ മസാലയൊക്കെ ഒന്നാക്കി നമുക്കിതൊന്ന് ഫ്രൈ ആക്കാം, നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഞങ്ങളെ ചിക്കൻ കൂടുതലാണ്, മസാല കുറവാണ്. അപ്പം ചിക്കൻക്കുള്ള മസാല ഇവിടെ ഞങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മസാല ഒന്ന് കൂട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിക്കനും നമ്മുടെ മസാലക്കൂട്ടും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുണ്ട് ഇത് കഴിക്കാൻ. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഞങ്ങൾ മല്ലിപ്പൊടിക്ക് പകരം അല്ല പിന്നെ പച്ചമല്ലിക്ക് പകരം മല്ലിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മല്ലിപ്പൊടി പച്ചമല്ലി തന്നെ ഇടാൻ ശ്രമിക്കുക. എല്ലാവരും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.